എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം എപ്പോഴും എപ്പോഴും എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് എന്താ വെച്ചാൽ ആദ്യമായിട്ട് വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ടായിരിക്കും, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ആർക്കും ഒരു മുഷിപ്പൊന്നും തോന്നരുതേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. മാഷിനോടും സുമിത്രയോടും മഹേഷിനെ കാണാനില്ലെന്നുള്ള ആ കാര്യങ്ങളൊക്കെ ഇഷിത പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് മാഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അന്വേഷിക്കാന്ന് പറയാണ്. പക്ഷെ എവിടെ പോയി അന്വേഷിക്കാനായിട്ടാ, ഫോൺ പോലും കൊണ്ടുപോയിട്ടില്ല, പിന്നെ എവിടെ അന്വേഷിക്കും? അവസാനം ഇഷിത പറഞ്ഞു, ഒരു കാര്യം ചെയ്താലോ, നമുക്ക് പോലീസിലൊരു കംപ്ലൈന്റ് കൊടുത്താലോ നിൽക്കുക. പെട്ടെന്ന് മാഷ് പറഞ്ഞു, വേണ്ട, പോലീസ് കംപ്ലൈന്റ് കൊടുക്കണ്ട. കാരണം കാണാതായിരിക്കുന്ന വെറുതെ ഒരാളല്ല, ഹിന്ദുസ്ഥാൻ കമ്പനിയുടെ സിഇഒനെയാണ് കാണാതെ പോയിരിക്കുന്നത്. പത്രങ്ങളും മീഡിയക്കാരും ഇതൊക്കെ വലിയതായിട്ട് ആഘോഷിക്കും. ഒരു പക്ഷേ മഹേഷ് തിരിച്ചു വരുമ്പോ മഹേഷിന് ചിലപ്പോൾ നാണക്കേടായിട്ട് മാറും. അത് പാടില്ല എന്ന് പറയാ. രഹസ്യ അന്വേഷണം നമ്മളിപ്പോ നടത്തേണ്ടേ, അന്വേഷിക്കാൻ പറ്റുന്നിടത്തൊക്കെ അന്വേഷിക്കാന്ന് പറയാം. അല്ല ഇത് വീട്ടിലാർക്കെങ്കിലും അറിയാമെന്ന് ചോദിക്കാം. ഇതുവരെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, എങ്ങനെയാ ഞാൻ പറയണേ? എനിക്ക് അച്ഛനെ മുഖത്ത് നോക്കി ഇത് പറയാൻ അറിയത്തില്ല അച്ഛാ. പിന്നെ അമ്മയോടൊക്കെ പറഞ്ഞ അമ്മയ്ക്കൊന്നും ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല. ഒരു കാര്യം ചെയ്യാം, എന്റെ രീതി ഞാനൊന്ന് അന്വേഷിക്കാന്ന് പറയാണ്. പിന്നീട് അവരിങ്ങനെ അന്വേഷണം തുടങ്ങുവാണ്. ആ സമയത്ത് സുമിത്ര എന്ത് ചെയ്യാണ്, വിനോദിനെ വിളിക്കുന്നുണ്ട്. വിനോദിനെ വിളിച്ചിട്ട് മഹേഷിനെ കാണാനില്ലെന്ന കാര്യം പറയാണ്. ഒരു നിമിഷം വിനോദ് ഞെട്ടിപ്പോയി. വിനോദ് പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്, തന്റെ ഏട്ടനെ കാണാതെ പോയിരിക്കുന്നേ. പക്ഷെ സുമിത്രയോട് പറയാൻ പറ്റില്ലല്ലോ തന്റെ സ്വന്തം ഏട്ടനെന്നുള്ള കാര്യം. വിനോദ് പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട, ഉറപ്പായിട്ടും കണ്ടെത്താം, എന്റെ രീതി ഞാൻ അന്വേഷിക്കാന്നൊക്കെ പറയാം, എവിടെയുണ്ടെങ്കിലും കണ്ടെത്തി കൊണ്ടുവരാന്നൊക്കെ പറയാണ്. സുമിത്രയ്ക്കൊരു ആശ്വാസം തോന്നി. വിനോദിന് നല്ല പിടിപാടും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പൊ ആ നിലയിൽ ഒരു പക്ഷെ എവിടെയെങ്കിലും അന്വേഷിക്കുവാണെങ്കിൽ കണ്ടെത്താൻ സാധിക്കുമെന്ന് വിചാരിക്കുക. പിന്നീട് മാഷാണെങ്കിലും ഇഷിതയാണെങ്കിലും അന്വേഷിച്ചു. പക്ഷെ ഒരിടത്തും കണ്ടെത്താൻ പറ്റിയില്ല. അവസാനം വൈകുന്നേരം വീട്ടിലേക്ക് കയറി ചെല്ലുവാണ്. വീട്ടിലേക്ക് കയറി ചെന്ന് കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോള് വന്നിട്ട് ചോദിച്ചു, അല്ല ഡാഡി വന്നില്ല അമ്മേന്ന് ചോദിക്കുകയാണ്. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പം ഇഷിതയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. ഇഷിതയ്ക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായിപ്പോയി. ഇല്ല മോളെ, ഡാഡി വന്നില്ല. ഇതെന്താ താമസിക്കണേ? രാവിലെ ഡാഡിനെ കണ്ടില്ലോ. അതെ, ഡാഡി ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മീറ്റിങ്ങിന് പോയിരിക്കുമല്ലേ, അതുകൊണ്ട് ചിലപ്പോഴേ ഇന്ന് വരത്തുള്ളൂ, അല്ല ചിലപ്പോ നാളെ വരത്തുള്ളൂ എന്ന് പറയാ. അതെന്താ അങ്ങനെ ഇത്ര വലിയ മീറ്റിംഗ് ആണെന്നൊക്കെ ചോദിക്കുക. അത് പിന്നെ ഡാഡി വലിയ കമ്പനിയുടെ CEO അല്ലേ, അപ്പൊ അതുകൊണ്ടാന്ന് പറയാ. അങ്ങനെ പറയാനല്ലേ ഇഷിതയ്ക്ക് പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്നെ പോലെ മഹേഷിനെ കാണാനില്ല, ലെറ്റർ എഴുതി പോയെന്ന് പറഞ്ഞാൽ കുഞ്ഞെന്ത് വിചാരിക്കും, കുഞ്ഞു മനസ്സല്ലേ. പിന്നീട് ഇഷിതയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഇനി ഇതിപ്പം മൂടി വെച്ചിട്ട് കാര്യമില്ല, അച്ഛനോട് ആരോടെങ്കിലും പറയണം. പിന്നീട് രാമനാഥനെ വിളിച്ചോണ്ട് ഇഷിത പുറത്തേക്ക് പോവാണ്. പുറത്തേക്ക് പോയിട്ട് രാമനാഥനോട് കാര്യങ്ങൾ പറയാണ്. രാവിലെ കത്ത് കിട്ടിയ കാര്യം എല്ലാം കേട്ട് ഇനിയിപ്പോ രാമനാഥൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. എന്താ മോളെ നീ പറയണേന്ന് ചോദിക്കുക. അതെ അച്ഛാ, ഇതെങ്ങനെ എനിക്ക് പറയണമെന്ന് അറിയില്ലായിരുന്നു, അതുകൊണ്ടാ. ഒരു പക്ഷെ മഹേഷിനെ കണ്ടെത്താൻ പറ്റുമായിരുന്നെങ്കിൽ പറയണ്ടെന്ന് കരുതി ഞാൻ ഇരുന്നാ. ഇതറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയും ചേച്ചിയൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും ഇവിടെ കിടന്ന്, അതുകൊണ്ടാണ് ഞാൻ പറയായിരുന്നെന്ന് പറയാം. പക്ഷെ മൂടി വെച്ചിട്ട് കാര്യമുണ്ടോ, പറയാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയാം.
രാമനാഥന് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. എനിക്കറിയാം അവന്റെ മനസ്സിൽ എന്തോ ഒരു വലിയ വിഷമമുണ്ട്, അതുകൊണ്ടാണ് അവനിതിങ്ങനെ എങ്ങോട്ട് പോയിരിക്കുന്നത്. ഒരു പക്ഷെ അവൻ എന്തേലും സംഭവിച്ചോന്ന് പോലും അറിയത്തില്ലോ മോളെ. കംപ്ലൈന്റ് കൊടുക്കാരുന്ന് എങ്ങനെ ശരിയാവണമെന്ന് ചോദിക്കാം. നോക്കാച്ചാ, ഒരു ദിവസം അങ്ങോട്ട് നോക്കിയിട്ട് നമുക്ക് കംപ്ലൈന്റ് കൊടുക്കാന്നൊക്കെ പറയണം. അങ്ങനെ രാമനാഥൻ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഞ്ജു പറഞ്ഞു, അല്ല എങ്ങോട്ടായിരുന്നു രണ്ടുപേരും കൂടെ? എന്തോ ഒരു രഹസ്യം ഉണ്ടല്ലോ രണ്ടുപേരുടെ മനസ്സിൽ, എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ അമ്മയെന്ന് പറയണ. നമ്മളറിയിക്കാതെ ഇവിടെ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്, എന്താന്നറിയത്തില്ല, നമുക്കിട്ട് പണി കിട്ടിക്കഴിയുമ്പോഴേ മനസ്സിലാവുള്ളൂ പറയണ. രാമനാഥൻ ആകെപ്പാടെ ദേഷ്യത്തിലും സങ്കടത്തിലും ഇരിക്കുക. ആ സമയം സ്വപ്നവല്ലി പറഞ്ഞു, എന്തൊക്കെയാണെങ്കിലും കുഴപ്പമില്ല, എന്റെ അടുത്ത് അടോ അഭ്യാസമായിട്ട് വന്നാണ്ടല്ലോ രാമ, രണ്ടിനെ ഞാൻ ശരിയാക്കൂന്ന് പറയണ. ഇത് കേട്ട രാമനാഥൻ പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കുന്നോണ്ട് അവിടെ മനുഷ്യരുടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ രണ്ടിടത്തിന് കുശുമ്പും കുന്നായ്മയെന്ന് പറയണ. അതിനിപ്പോ ഞങ്ങൾ ഇതിന് മാത്രം ഒന്നും പറഞ്ഞില്ലോ എന്ന് പറയാ. ഒന്നും പറഞ്ഞില്ല, നിങ്ങളുടെയൊക്കെ ഇത് കാരണമാ അവൻ പോയെന്ന് പറയണ. അവൻ പോയെന്നോ? ആരുടെ കാര്യം പറയണെന്ന് ചോദിക്കും. ഇത് കേട്ടതും രാമനാഥൻ പറഞ്ഞു, ഇനിയിപ്പൊ എന്താ കൂടുതൽ പറയാനുള്ളേ, മഹേഷിനെ രാവിലെ തൊട്ട് കാണുന്നില്ല എന്ന് പറയണേ. നിങ്ങൾ എന്തൊക്കെയാ രാമ വെറുതെ പറയണേ, അവൻ എങ്ങോട്ട് പോകാനെന്ന് പറയും. അവനല്ലേ ചെന്നൈക്ക് എന്തോ മീറ്റിങ്ങിന് പോയെന്നൊക്കെ പറഞ്ഞേ, ഇഷിതയല്ലേ പറഞ്ഞേന്ന് ചോദിക്കും. അതവള് വെറുതെ പറഞ്ഞ, ഒരു കത്തും എഴുതി വെച്ചിട്ട് അവൻ പോയേക്കെന്ന് പറയണ. എന്റെ പളനിസ്വാമി ഇത് എങ്ങോട്ടാ പോയേക്കുന്നേ, പളനി ആണ്ടവാന്നൊക്കെ പറഞ്ഞ് നെഞ്ചിത്തടിച്ച് നിലവിളിക്കുവാണ് സ്വപ്നവല്ലി. പിന്നീട് ചോദിച്ചു, എന്താ രാമ എന്താ സംഭവിച്ചെന്ന് ചോദിക്കുകയാണ്. പിന്നീട് കാര്യങ്ങളൊക്കെ പറയാണ്. മഞ്ജു പറഞ്ഞു, മഹേഷ് എങ്ങോട്ട് പോകാനാ, അവൻ അങ്ങനെ ഇതുവരെയായിട്ട് അവന് പോയിട്ടുള്ളല്ലോ എന്ന് ചോദിക്കുകയാണ്. സ്വപ്നവല്ലി പറഞ്ഞു, എന്റെ മോനൊരു സമാധാനം കൊടുത്തു കാണത്തില്ല ആ പിശാശ്, അതുകൊണ്ടായിരിക്കും പോയത്. കല്യാണം കഴിഞ്ഞ് ഇത്ര ദിവസമായുള്ളൂ, അതിന് ആ സമയത്ത് തന്നെ അവനിങ്ങനെ വീട് വിട്ടു പോണെങ്കിൽ അവന്റെ മനസ്സിൽ എന്തോ ഒരു വിഷമമുണ്ട്. അല്ലെങ്കിൽ തന്നെ ഈയിടെയായിട്ട് ഞാൻ ചിന്തിക്കുന്ന കാര്യമാണ്, എന്തോ ഒരു പ്രശ്നം എന്റെ കുഞ്ഞിന് പറ്റിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇഷിതേനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. രാമ എന്താണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് എന്റെ മോനെ എത്ര പെട്ടെന്ന് കണ്ടുപിടിച്ചാണെന്ന് പറയാം. നീ ഇങ്ങനെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ സ്വപ്നവല്ലി എന്ന് പറഞ്ഞാൽ ഞാൻ എവിടെയെങ്കിലും കൊണ്ട് അവനെ പൂഴ്ത്തി വെച്ചേക്കാണോ? ഞാനൊരു അച്ഛനല്ലേ, എനിക്കും വേദനയും വിഷമമൊക്കെ ഉണ്ട്. പക്ഷെ അന്വേഷിക്കാന്നിടത്തെല്ലാം അന്വേഷിച്ചുകൊണ്ടിരിക്കുക, ഇനി എന്ത് ചെയ്യാനെന്ന് ചോദിക്കുക. മഞ്ജിമ പറഞ്ഞു, അമ്മയൊന്ന് സമാധാനിപ്പിക്കുക സമാധാനിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയാണ്. പക്ഷെ അതൊന്നും കേട്ടിട്ട് സ്വപ്നവല്ലിക്ക് ഒരു സമാധാനം ഇല്ലായിരുന്നു. എനിക്കെന്റെ മോനെ കാണണമെന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കുകയാണ്. അല്ലേലും എനിക്കറിയാം ഇങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇഷിതാനെ കുറ്റപ്പെടുത്തുക. അവസാനം രാമനാഥൻ പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളെ വെറുതെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല, അവൾ അതിന് മാത്രം ഒരു തെറ്റും ചെയ്തിട്ടുമില്ല. ചിപ്പിമോളെ നോക്കാനായിട്ട് ചിപ്പിമോളുടെ അമ്മയാകാൻ വേണ്ടി മാത്രം അവൾ ഇങ്ങോട്ട് വന്നേന്ന് പറയാണ്. ഇത് കേട്ട സ്വപ്നയോട് ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ഒരു പരാതി കൊടുത്താലോ എന്ന് ചോദിക്കുകയാണ്. പരാതി കൊടുത്തിട്ട് എന്ത് ചെയ്യാനാ? ദാമ്പത്യ ജീവിതം തകർന്നേ വിഷമിച്ച് മഹേഷ് നാട് വിട്ടുപോയെന്നോ? നാളത്തെ പത്രത്തിലൊക്കെ പരസ്യം, നാളത്തെ പത്രത്തിലൊക്കെ വാർത്ത വരും, കമ്പനി CEO നാട് വിട്ടുപോയെന്ന്, അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന്. അതിന്റെ ആവശ്യമുണ്ടോ? നാണക്കേടുണ്ടാക്കി വെക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ എന്ത് ചെയ്യും രാമാന്ന് ചോദിക്കുകയാണ്. നോക്കാം, എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാന്ന് പറയണ.
ആ സമയം രചനയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, മഹേഷിനെ കാണാനില്ല, അങ്ങനെയാണെങ്കിൽ അവൻ എങ്ങോട്ടായിരിക്കും പോയിരിക്കുക. ആകാശ് പറഞ്ഞു, അവന് പണി കിട്ടിയെന്ന് തോന്നേ, മിക്കവാറും കുഞ്ഞിനെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം അവന്റെ ഉള്ളിലുണ്ടായിട്ടുണ്ട്, ഇതൊരു നല്ല കാര്യമാന്ന് പറയാണ്. ഈ സമയം രചന പറഞ്ഞു, അതൊക്കെ ശരിയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മഹേഷ് എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടായിരിക്കുക? ഒരു പക്ഷെ എന്തെങ്കിലും കടുങ്കൈ ചെയ്തു കാണോ? അവനാ? അവൻ അങ്ങനെ ഒരിക്കലും ചെയ്യുന്നവനല്ല. അവനെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആരും മനസ്സിലാക്കിയിട്ടുള്ളതെന്നൊക്കെ ആകാശ് പറയാ. അവൻ നല്ല ബോൾഡായിട്ടുള്ള ഒരുത്തനാണ്. പക്ഷെങ്കിൽ ചിപ്പിമോളുടെ കാര്യം വന്നപ്പോൾ മാത്രം അവൻ ഇത്തിരി പിഴച്ചു പോയിരിക്കുന്നത്. ഈ സമയം മാക്സിമം വിനിയോഗിക്കണം, അല്ലെങ്കിൽ അവന്റെ പതനം തുടങ്ങി. ഇനി അവൻ ആ ഹിന്ദുസ്ഥാൻ കമ്പനിയുടെ CEO ആയിട്ട് ഇരിക്കത്തില്ല. എന്നെ തോൽപ്പിച്ച് ഉയരത്തിലേക്ക് പോകാൻ ശ്രമിച്ചവനാ അവനെന്ന് പറയണ. അപ്പോഴേക്കും മൃണാളിൻ്റെ ഒരു കോള് വരുവാണ് ആകാശിന്. പെട്ടെന്ന് ആകാശ് കോൾ എടുത്തോണ്ടും കൂടെ പോകുമ്പോഴത്തേനും രചന പുറകെ ചെല്ലുവാണ്. എന്താ രചന എന്ന് ചോദിക്കും. അല്ല, ആരാ കോള് വിളിച്ചേ? അത് മൃണാളിനി. അവൾ എന്തിനാ എപ്പോഴും എപ്പോഴും ആകാശിനെ വിളിക്കുന്നേ? ഞാൻ ശ്രദ്ധിച്ചു, അവള് വന്നു കഴിയുമ്പോഴത്തേനും ആകാശ അവളെ അങ്ങോട്ട് മുറിയിലേക്ക് കയറി പോന്നെ. അതിന്റെ കാര്യം എന്താന്ന് ചോദിക്കും. നിങ്ങൾ തമ്മിൽ ഇത്ര സ്വകാര്യത്തിന്റെ കാര്യം എന്താ? അത് പിന്നെ ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് ഒരു പേഴ്സണലായിട്ടും കാര്യത്തിന്റെ ആവശ്യമില്ല. ഞാനിവിടെ ഇരിക്കുന്നിടത്തോളം കാലം ആകാശിന് അതിന്റെ കാര്യമില്ല. പറഞ്ഞ മനസ്സിലായല്ലോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് തന്നെ എന്റെ കഴുത്തിൽ താലി ആർത്തണമെന്ന് പറയാം. രചനയ്ക്ക് ആകെപ്പാടെ പേടിയപ്പേ, ഇനി ഇങ്ങനെ പോയ ആകാശിനെ നഷ്ടപ്പെടുമെന്നുള്ള. ഇത് കേട്ട ആകാശ് പറഞ്ഞു, നിനക്ക് എന്നെ വിശ്വാസം ഇല്ലേന്ന് ചോദിക്കും. ഇല്ല, എനിക്കിപ്പോ ആകാശിനെ വിശ്വാസമില്ല, എനിക്ക് എന്തോ ഒരു ഭയം തോന്നുന്നുണ്ട്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല എന്ന് പറയണം. ആകാശ് പറഞ്ഞു, തൽക്കാലത്തേക്ക് ഞാൻ നിന്റെ കഴുത്തിൽ താലി ആർത്താനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. എന്റെ മനസ്സിലിപ്പോ വേറെ പല ചിന്തകളുമാ. ചിപ്പിമോളെ സ്വന്തമാക്കണം, അതിനുശേഷം മാത്രം മതി. ഞാൻ നിന്നോട് പറഞ്ഞല്ല ആ കാര്യത്തെക്കുറിച്ച്, ഇനിയിപ്പോ അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി, വേറൊന്നിനെ കുറിച്ച് ചിന്തിക്കണ്ടെന്ന് പറയണം. പിന്നീട് രചനയ്ക്ക് വിഷമമായി, എന്തേലും ചെയ്താൽ മതിയാവുള്ളൂ എന്നൊക്കെ രചന വിചാരിക്കുന്നുണ്ട്. ആ സമയം മാഷാകപ്പാടെ വിഷമിച്ചിങ്ങനെ ഇരിക്കുവാണ്. എങ്ങനെ എന്തായി തീരുന്ന അറിയത്തില്ല, ഒരു വിവരവും കിട്ടിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഇഷിതനെ വിളിച്ച് നോക്കുന്നുണ്ട്. പ്രിയാമണിക്ക് ഈ കാര്യങ്ങളൊന്നും തൊട്ട് അറിയത്തുണ്ടായിരുന്നില്ല, ഇങ്ങനെ മഹേഷിനെ കാണാതെ പോയ കാര്യങ്ങളൊക്കെ. മാഷിന്റെ അടുത്തേക്ക് സുചിത്ര വരുവാണ്. സുചിത്ര വന്നിട്ട് ചോദിച്ചു, എന്താ ഇളയച്ച, വല്ല വിവരവും കിട്ടിയോ മഹേഷിനെ കുറിച്ച് നോക്കി. ഇല്ല എന്ന് പറയണേ, ഇതുവരെയായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. എനിക്ക് നല്ല ബലമായിട്ട് സംശയമുണ്ട്, എന്താണെന്നറിയാവോ? ഒരു പക്ഷേങ്കില് ഇനിയിപ്പം മഹേഷിന്റെ മനസ്സിൽ വേറെന്തെങ്കിലും വിഷമമുണ്ടോ, നമ്മളോട് ആരോടെങ്കിലും പറയാത്ത വിഷമം, അതുകൊണ്ടാണോ ഇങ്ങനെ പോയിരിക്കുന്നത് ചോദിക്കുക. അതും അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അത് കണ്ടെത്തണം. പക്ഷെ മഹേഷിനെ കണ്ടെത്തിയാലേ അത് അറിയാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കുകയാണ്. ആ സമയം പ്രിയാമണി അങ്ങോട്ട് വന്നു. പ്രിയാമണി പറഞ്ഞത്, പ്രിയാമണി കേട്ടി പറയുന്നൊക്കെ, അല്ല സത്യം പറ മാഷേ, എന്താ ഇവിടെ സംഭവിച്ചോണ്ടിരിക്കുന്നത്? നിങ്ങൾ തമ്മിൽ ആരെക്കുറിച്ചാ പറഞ്ഞോണ്ടിരിക്കുന്നത്? എനിക്ക് മനസ്സിലായി നിങ്ങൾ ആരെക്കുറിച്ചോ പറയുന്നുണ്ട്. മഹേഷിനെ കുറിച്ച് പറയുന്ന പോലെ കേട്ടു. എന്താ കാര്യം, മഹേഷിന് എന്താ പറ്റിയെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ എന്നോട് കള്ളത്തരം പറയാൻ നിൽക്കണ്ട, ഞാൻ എപ്പോഴാണല്ലോ അറിയും മാഷേ, വെറുതെ എന്നോട് നുണ പറയണ്ടെന്ന് പറയണ. അവസാനം പ്രിയാമണിയോട് കാര്യങ്ങൾ തുറന്നു പറയാണ്. പ്രിയാമണി ഒറ്റ കരച്ചിലായിരുന്നു. എൻ്റെ ജീവിതം, എൻ്റെ ജീവിതമല്ല, എൻ്റെ മോളുടെ ജീവിതം കൊണ്ടേ നശിപ്പിച്ചല്ലേ, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഈ ബന്ധം വേണ്ടെന്ന്. എന്നിട്ടും മാഷിന് പ്രിയാമണി നിന്ന് മിണ്ടാതിരിക്കുക എന്ന് പറയണ. എങ്ങനെ മിണ്ടാതിരിക്കും, എങ്ങനെ സമാധാനപ്പെടും ഞാൻ?
എൻ്റെ മോളുടെ ജീവിതമല്ലേ, നിങ്ങൾക്കാർക്കും കുഴപ്പമില്ല. പാവം എൻ്റെ മോള്, അവളുടെ വിഷമം എനിക്ക് സഹിക്കാൻ പറ്റില്ല, എനിക്കിപ്പം തന്നെ അവളെ കാണണമെന്ന് പറയാണ്. ദേ ഈ സമയത്ത് നീ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതിയായിരിക്കും അടുത്ത പ്രശ്നം. മഹേഷിനൊന്നും സംഭവിക്കില്ല, അവൻ തിരിച്ചു വരുമെന്നൊക്കെ പറയാം. ആ സമയം മഹേഷ് ഇങ്ങനെ നടക്കുവാണ്, ഒരു പുല്ലുമേട്ടിൽ കൂടെ ഇങ്ങനെ എങ്ങോട്ടും തിരാൻ നടക്കുക, ഫോണും പോലും കൊണ്ടുപോയിട്ടില്ല. മഹേഷിന്റെ മനസ്സെന്നറിയാം ചിപ്പിമോളെ തനിക്ക് നഷ്ടപ്പെടുമെന്നൊരു വേവലാതികളും വിഷമങ്ങളായിരുന്നു. എന്നുള്ള ഒരു ഒടുക്കം മഹേഷിനെ കണ്ടെത്തുക തന്നെ ചെയ്യും. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. DNA ടെസ്റ്റിന്റെ ഫലം വന്നു കഴിയുമ്പോൾ ഉറപ്പായിട്ടും മഹേഷിന്റെ കുഞ്ഞായിരിക്കും ചിപ്പിമോള്. അതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ആകാശ് എന്തൊക്കെ തന്ത്രങ്ങൾ എടുത്താലും അതൊന്നും വില പോകാനും പോകുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.